അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കാൻ എവിടെ നിന്നൊക്കെയാണ് മണ്ണെടുത്തതെന്ന് അസാസീൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു മനസ്സിലാക്കി. ആ സ്ഥലങ്ങളെല്ലാം അവൻ പോയി സന്ദർശിക്കുകയുമുണ്ടായി. അവിടങ്ങളിൽ നിന്നവന് തസ്ബീഹിൻ്റെ ശബ്ദം അഥവാ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. ഈ സൃഷ്ടി തന്നേക്കാൾ ശ്രേഷ്ഠനാണെന്ന് അപ്പോൾ അവനു തോന്നി. ഇത് അവനിൽ ആദം നബി അലൈഹിസ്സലാമിനോടുള്ള അസൂയയും വിരോധവും വളർത്തി. ഇത് അവൻ തുറന്നു പ്രകടിപ്പിച്ചില്ലെങ്കിലും ആരുടെ ഹൃദയത്തിൻ്റെയും ഉള്ളിൻ്റെയുള്ള് അറിയുന്നവനാണല്ലോ അള്ളാഹു ജല്ല ജലാലഹു. അങ്ങനെ രാജാതിരാജനായ അള്ളാഹു അസ്സവജൽ മലക്കുകളോട് കൽപ്പിച്ചു, ആദമിന് സുജൂദ് ചെയ്യുക അഥവാ സാഷ്ടാംഗം ചെയ്യുക. മലക്കുകൾ ഉടനെ ഒന്നടങ്കം സുജൂദിൽ വീണു. എന്നാൽ അസാസീൽ അതിന് കൂട്ടാക്കിയില്ല. അവൻ യജമാനനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന ലംഘിച്ചു. അവൻ അതിന് യുക്തി കൊണ്ട് ന്യായം നിരത്തുകയായിരുന്നു. ഞാൻ അഗ്നിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നും. അതിനാൽ ഞാനാണ് കൂടുതൽ ശ്രേഷ്ഠൻ. സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ കൽപ്പന എന്തു തന്നെ ആയാലും അത് അതേപടി അനുസരിക്കുകയാണ് സൃഷ്ടിയുടെ കടമ. അങ്ങനെ സുജൂദ് ചെയ്തവരൊക്കെ പുണ്യം നേടിയപ്പോൾ അസാസീൽ തൻ്റെ ധിക്കാരം കൊണ്ട് യജമാനനായ അള്ളാഹു ജല്ല ജലാലഹുവിൻ്റെ ശാപം ക്ഷണിച്ചു വരുത്തി. പ്രപഞ്ചാധിപനായ അള്ളാഹു അസ്സവജൽ അവനെ നിന്ദ്യനാക്കി ഇറക്കിവിട്ടു. ഇതിനുശേഷം അസാസീൽ എന്ന പേരിനു പകരം അവൻ iblis അഥവാ നിരാശനായവൻ എന്നറിയപ്പെട്ടു. അവൻ്റെ പേരു കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹി അലൈഹി എന്നു ചൊല്ലൽ സുന്നത്തുണ്ട്. അള്ളാഹുവിൻ്റെ ശാപം അവനുമേൽ ഉണ്ടാവട്ടെ എന്നർത്ഥം. ഈ സംഭവം ഖുർആൻ സൂചിപ്പിക്കുന്നത് നോക്കൂ. ബഖറ അധ്യായം മുപ്പത്തിനാലാം വചനം. നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക എന്ന് മലക്കുകളോട് നാം പറഞ്ഞ സന്ദർഭം. അപ്പോൾ iblis ഒഴികെയുള്ളവരെല്ലാം സുജൂദ് ചെയ്യുകയുണ്ടായി. അവൻ വിസമ്മതിക്കുകയും അഹങ്കരിക്കുകയുമാണ് ചെയ്തത്. അവൻ അവിശ്വാസികളിൽപ്പെട്ടവനായിരുന്നു. മറ്റൊരു ആയത്ത് ഇതാ, സൂറത്തുൽ അഅ്റാഫ് പതിനൊന്നാം വചനം. നിശ്ചയമായും നിങ്ങളെ നാം സൃഷ്ടിച്ചു, എന്നിട്ട് നിങ്ങൾക്ക് രൂപം നൽകി, പിന്നീട് സുജൂദ് ചെയ്യുക എന്ന് മലക്കുകളോട് നാം പറഞ്ഞു. അപ്പോൾ അവർ സുജൂദ് ചെയ്തു, iblis ഒഴികെ. അവൻ സുജൂദ് ചെയ്തവരിൽ പെട്ടില്ല. ഇവിടെ സ്വാഭാവികമായും ഒരു സംശയം ഉയർന്നു വരാൻ സാധ്യതയുണ്ടല്ലോ. തീർച്ചയായും അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്യാൻ പാടുള്ളതാണോ എന്നതാണത്.
എന്നാൽ ഇതിന് പണ്ഡിതന്മാർ പല വിശദീകരണങ്ങളും നൽകിയിട്ടുണ്ട്. അതിലൊന്ന് ഇതാണ്: ഈ പറയപ്പെട്ട സുജൂദ് സത്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കായിരുന്നു. ഇവിടെ ആദം അലൈഹിസ്സലാം ഖിബ്ല അഥവാ സുജൂദ് ചെയ്യപ്പെടേണ്ട ദിശയാക്കപ്പെടുകയാണുണ്ടായത്. മറ്റൊരഭിപ്രായം ഇങ്ങനെ: സുജൂദ് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് വിനയമാണത്രേ. എന്നുവച്ചാൽ നെറ്റിത്തടം ഭൂമിയിൽ വെക്കലല്ല. എന്നാൽ ഈ രണ്ട് അഭിപ്രായങ്ങളും ഇമാം റാസി റളിയല്ലാഹു അൻഹു തെളിവുകൾ ഉദ്ധരിച്ച് ബലഹീനമാണെന്ന് സമർത്ഥിക്കുകയും ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇത് ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുവരും ബലപ്പെടുത്തിയ വ്യാഖ്യാനം ഇതാണ്: സുജൂദ് കൊണ്ടുള്ള വിവക്ഷ നെറ്റിത്തടം നിലത്ത് വെച്ചുകൊണ്ടുള്ള സാഷ്ടാംഗം തന്നെയാണ്. ആദം നബി അലൈഹിസ്സലാമിന് തന്നെയായിരുന്നു അവരത് ചെയ്തിരുന്നതും. പക്ഷേ അത് ഇബാദത്തിന്റെ അഥവാ ആരാധനയുടെ സുജൂദ് ആയിരുന്നില്ല, മറിച്ച് ബഹുമാനത്തിൻ്റെയും ഉപചാരത്തിൻ്റേതുമായിരുന്നു. അപ്പോൾ ആരാധനയുടെ സുജൂദ് അള്ളാഹുവിനല്ലാതെ പാടില്ല എന്നതിൽ ആർക്കും ഭിന്നാഭിപ്രായമില്ല. പക്ഷേ ആദരവിൻ്റെ സുജൂദ് പൂർവകാല നിയമസംഹിതയിൽ അനുവദിക്കപ്പെട്ടിരുന്നു. എന്നാൽ നമുക്ക് അഥവാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതയ്ക്ക് ഏതു നിലക്കുള്ള സുജൂദും നിരോധിക്കപ്പെട്ടതു തന്നെ. ഇവിടെ വിവരണം ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മലക്കുകളോട് സുജൂദ് ചെയ്യാൻ അള്ളാഹു ജല്ല ജലാലഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ iblis ലാനത്തുല്ലാഹി അലൈഹി ഒഴികെയുള്ളവരെല്ലാം ഇത് അനുസരിച്ചു എന്നാണല്ലോ നമ്മൾ വായിച്ച ഖുർആൻ സൂക്തം വ്യക്തമാക്കുന്നത്. ഇത് ആധാരമാക്കിക്കൊണ്ട് iblis ലാനത്തുല്ലാഹി അലൈഹി മലക്കുകളിൽപ്പെട്ടവനാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം പണ്ഡിതരും ഖുർആൻ വ്യാഖ്യാതാക്കളും ഇതിനെതിരാണ്. iblis മലക്കുകളിൽപ്പെട്ടവനല്ലെന്ന് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവും ഖതാദ റളിയല്ലാഹു അൻഹുവും ഖണ്ഡിതമായി തന്നെ വ്യക്തമാക്കുന്നു. ഇതാണ് പ്രാമാണികമായ അഭിപ്രായമെന്ന് വിശുദ്ധ ഖുർആനിൽ നിന്നു തന്നെ ഗ്രഹിക്കാൻ കഴിയും. മലക്കുകൾ തീർത്തും പാപവിമുക്തരാണെന്നും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് അവർ വിപരീതം പ്രവർത്തിക്കുകയില്ലെന്നും തഹ്രീം അധ്യായത്തിലെ ആറാം വചനത്തിലൂടെ വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിച്ച iblis ലാനത്തുല്ലാഹി അലൈഹി മലക്കുകളിൽ പെടുകയില്ലെന്ന് മനസ്സിലാക്കാമല്ലോ. കൂടാതെ സൂറത്തുൽ കഹ്ഫിലെ അയിമ്പതാം ആയത്ത് iblis ജിന്നുകളിൽപ്പെട്ടവനായിരുന്നുവെന്ന് സ്പഷ്ടമായി വ്യക്തമാക്കുന്നുമുണ്ട്. നിങ്ങളുടെ ദുആയിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.